മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ബ്ലിസ് തിരൂരിന്റെ സഹകരണത്തോടെ ഡൗൺ ബ്രിഡ്ജ് തിരൂർ സംഘടിപ്പിക്കുന്ന മാരത്തോൺ ജനുവരി ഇരുപത്തിയെട്ട് ഞായറാഴ്ച രാവിലെ ആറ് മണിക്ക് തിരൂരിൽ നടക്കും. തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് വട്ടത്താണിയിൽ നിന്ന് തിരിച്ച് തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സമാപിക്കുന്ന തരത്തിലാണ് മാരത്തോൺ. വനിതകൾ ഉൾപ്പെടെ ആയിരത്തോളം പേർ മാരത്തോണിന് രജിസ്റ്റർ ചെയ്തതായി സംഘാടകർ തിരൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ എന്നീ വ്യത്യസ്ത വിഭാഗങ്ങളിലാണ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി വനിതകൾ ഉൾപ്പെടെ ആയിരത്തോളം പേർ മാരത്തോണിന് രജിസ്റ്റർ ചെയ്തതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വരുന്ന ഇരുപത്തെട്ടാം തീയതി, ജനുവരി ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച തിരൂരിൽ വെച്ച് ഒരു മാരത്തോൺ സംഘടിപ്പിക്കുന്നുണ്ട്. ബ്ലിസ് തിരൂർ മാരത്തോൺ എന്നാണ് അതിന്റെ പേര്. ഏഹ് തൊള്ളായിരത്തോളം ആളുകൾ പങ്കെടുക്കണ വലിയ രീതിയിലുള്ള മാരത്തോണാണ് ഏഹ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് നമ്മൾ കൊച്ചി, കോഴിക്കോടൊക്കെ നടത്തുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഡൗൺ ബ്രിഡ്ജാണ് ഇത് സംഘടിപ്പിക്കുന്നത്. റൂട്ട് ഇവിടുന്ന് സ്റ്റേഡിയത്തിൽ നിന്ന് തുടങ്ങി അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മുടെ ഏഹ്, കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ സാറാണ്. ഏഹ്, അതിന്റെ സമ്മാനദാന ചടങ്ങ് M Kurukkoli M L A സാഹിബാണ്. ഏഹ് സ്റ്റേഡിയത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഹ്, രണ്ട് കാറ്റഗറിയാണുള്ളത്. ഏഹ്, അഞ്ച് കിലോമീറ്ററും പത്ത് കിലോമീറ്ററും. അഞ്ച് കിലോമീറ്റർ ഫൺ റണ്ണാണ്, ഫാമിലി സഹിതം ഓടുന്നത്. ഒരുപാട് സ്ത്രീകളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫാമിലി സഹിതം കുട്ടികളടക്കം ഓടുന്നതാണ് ഫൺ റണ്ണ്. പത്ത് കിലോമീറ്റർ പിന്നെ ഓപ്പൺ ആയിട്ട് എല്ലാവർക്കും പങ്കെടുക്കാം. അതിൽ മൂന്ന് കാറ്റഗറി ഉണ്ട്. ലേഡീസ് ഉണ്ട്, വെറ്ററൻസ് ഉണ്ട്, ഓപ്പൺ ആയിട്ടുള്ളതുണ്ട്.
മത്സരത്തിലെ ആദ്യ അഞ്ച് സ്ഥാനക്കാർക്ക് സമ്മാനത്തുകയും മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ടീഷർട്ട്, മെഡൽ, സർട്ടിഫിക്കറ്റ് എന്നിവ നൽകും. വാർത്താ സമ്മേളനത്തിൽ ഡൗൺ ബ്രിഡ്ജ് president V Ashraf, A P Shefeeq, T V Mansoor, C Ajmal, Shamseer, Labeeb തുടങ്ങിയവർ പങ്കെടുത്തു.